നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സിനിമാ താരങ്ങൾ എന്നും സാധാരണക്കാർക്ക് വലിയ ആവേശമാണ്, ആരാധനയാണ് അവരോട്. ഓരോ താരങ്ങൾ വരുമ്പോൾ നമ്മൾ അവരുടെ കഥാപാത്രങ്ങളിലൂടെ അവരിലേക്ക് സന്നിവേശിച്ച് അവരെ പിന്നീട് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കൊണ്ടുപോകുന്ന ഒരു ആരാധന സ്വഭാവമാണ് നമുക്കിടയിലുള്ളത്. പ്രത്യേകിച്ച് മലയാളികൾക്ക് അത്തരത്തിലുള്ള വലിയ ആരാധന തോന്നുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി താരങ്ങളുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും എത്ര കാലം കഴിഞ്ഞാലും ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ ഇഷ്ടതാരങ്ങൾ. പിന്നീട് പൃഥ്വിരാജ്, ജയസൂര്യ, അങ്ങനെ രണ്ടാം നിരയിലെ സ്റ്റാറുകൾ വന്നു കഴിഞ്ഞു. തമിഴിലും നമുക്കറിയാം വിജയ്, സൂര്യ, കാർത്തിക്, അങ്ങനെ പോകുന്നു നീണ്ട നിര. വിക്രം, മലയാളത്തിൽ നിന്ന് പോയ വിക്രം പോലുള്ള നടന്മാർ അവിടെ എത്തി വലിയ വിജയം കൊയ്യുന്ന കാഴ്ചയും നമുക്കിടയിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ആരാധനാ പാത്രങ്ങൾ പലപ്പോഴും നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കുന്ന പോലെ, നമ്മൾ ചിന്തിക്കുന്നത് പോലെ പലപ്പോഴും പെരുമാറുന്നില്ല എന്നൊരു പരാതി നിലവിലുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ ആരാധകർ കുറച്ച് കൂടുതൽ, അവര് വളരെ ആവേശം കുറച്ച് കൂടുതലാണ് എന്ന് നമുക്കറിയാം. രജനീകാന്തിനെയൊക്കെ അവിടെ എന്തെങ്കിലും ചീത്ത വിളിച്ചാൽ പോലും ജീവനോടെ തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. ഇപ്പോഴത് മാറി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നന്മയുള്ള മനസ്സുകളുള്ളവരായിരിക്കണം ഈ നടന്മാർ. നമ്മൾ ആരാധിക്കുന്ന നക്ഷത്രങ്ങൾ അത്തരത്തിലുള്ള ആളുകളായിരിക്കണമെന്ന് സ്വാഭാവികമായും സാധാരണക്കാരായ നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നും ഒരു നടന്റെ നന്മയുള്ള മനസ്സിന്റെ കഥ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമായി പോവുകയാണ്. പറഞ്ഞു വരുന്നത് സൂര്യയുടെ സ്വഭാവം, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള മനുഷ്യത്വം അതെങ്ങനെ പ്രകടമായി എന്നതിലേക്കാണ്. അഗരം ഫൗണ്ടേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന അദ്ദേഹം തുടങ്ങിവെച്ച 2006-ൽ അദ്ദേഹം തുടങ്ങിവെച്ച ഒരു ഫൗണ്ടേഷന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി 1800-ലേറെ എഞ്ചിനീയർമാരെ ഇപ്പോൾ അദ്ദേഹം പഠിപ്പിച്ച് എഞ്ചിനീയർമാരാക്കി മാറ്റിയിരിക്കുകയാണ്. അതോടൊപ്പം നിരവധി അധ്യാപകന്മാർ. ഇത്തരത്തിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു ചലച്ചിത്ര നടൻ നമ്മുടെ തെന്നിന്ത്യയിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുകയാണ്. ഈ പഠിച്ചിറങ്ങിയ ആളുകളൊക്കെ തന്നെ സൂര്യയെ കാണാൻ വരുന്നതും ഒരു ഫംഗ്ഷൻ, 15-ാം വാർഷികത്തിന്റെ ഒരു ഫംഗ്ഷനിൽ വെച്ചാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സൂര്യയുടെ കണ്ണുകൾ നിറയുന്നു. പഠിച്ചിറങ്ങിയ ആളുകൾ സൂര്യയെ വാഴ്ത്തിപ്പാടുന്നു. വാഴ്ത്തിപ്പാടുന്നതിൽ യാതൊരു കുറ്റവും നമ്മൾ കാണേണ്ടതില്ല. ഇവിടെയൊക്കെ ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ ചില പാരഡി ഗാനങ്ങളൊക്കെ ആ തോന്നുന്ന വിധത്തിൽ ചില പാട്ടുകളൊക്കെ കേൾപ്പിച്ചുകൊണ്ട് തിരുവാതിരയൊക്കെ കളിച്ചത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള മലയാളികൾക്ക് വളരെ നല്ലൊരു കാഴ്ചയാണ് ഈ ചടങ്ങ് എന്നത് യാഥാർത്ഥ്യമാണ്. പാവപ്പെട്ട കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് അവർക്ക് വിദ്യാഭ്യാസം നൽകി മതിയായ എല്ലാ തുകയും നൽകുന്നത് ഈ ഫൗണ്ടേഷനാണ്. അതായത് സൂര്യ അഭിനയിക്കുന്ന സിനിമകളിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു 70% ഈ ഫൗണ്ടേഷനാണ് കൊണ്ടുപോകുന്നത്. ഈ ഫൗണ്ടേഷനിലൂടെ നിരവധി പ്രവർത്തനങ്ങളാണ് സൂര്യ നടത്തുന്നത്. ഇവിടെ നമ്മൾ നോക്കൂ, നമ്മുടെ യുവതാരങ്ങളുണ്ട്. പലരും MDMA ഫ്ലാറ്റിൽ നിന്ന് പിടിക്കുമ്പോൾ ഓടിച്ചാടി കെട്ടിടത്തിൽ നിന്ന് താഴെ ഇറങ്ങി ഓടുന്നു, കാലൊടിയുന്നു, കഞ്ചാവ് പിടിക്കുന്നു. കഞ്ചാവ് പിടിക്കുമ്പോൾ ന്യായീകരിക്കാൻ ചില നവോത്ഥാന നായകന്മാർ വരുന്നു. പീഡന കേസുകളിൽ പെടുന്ന നടന്മാർ, അവർക്ക് പിന്തുണയുമായി എത്തുന്ന സംഘടനകൾ, ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മുടെ മലയാള സിനിമയിൽ നിന്നുള്ള നടന്മാരുടെ ഇടയിൽ നിന്ന് നമുക്ക് കാണേണ്ടി വരുന്നത്. പക്ഷേ അവിടെ അതല്ല സ്ഥിതി. അവർ കൃത്യമായും എന്താണോ ഒരു നടൻ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രവർത്തകൻ, ഒരു കലാകാരൻ എങ്ങനെയാണോ സമൂഹത്തിനോട് പെരുമാറേണ്ടത് എന്ന് സൂര്യയെ കണ്ടുപിടിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും പാലും പച്ചക്കറിയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുന്നത് പോലെ ഇനി ഇത്തരത്തിലുള്ള മനുഷ്യത്വമുള്ള നടന്മാരുടെ സ്വഭാവവും നമ്മൾ തമിഴനിൽ നിന്ന് കണ്ടുപഠിക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം.